സോഷ്യൽ മീഡിയയിലുള്ള താരം ഈ ഒരു മിടുക്കനാണ് കേട്ടോ. ഇത് ടിനി ടോം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇന്ന് സമൂഹ മാധ്യമങ്ങളിലും ആളുകളും അത് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഷെയറും ലൈക്കുമാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ആ ഒരു വിഷയം ഞാനിവിടെ എന്താണ് എന്ന് പറഞ്ഞു കേട്ടോ. ഈ ഒരു വിഷയത്തിൽ ടിനി ടോം പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ് കേട്ടോ.
തൊഴിലിന്റെ മഹത്വം മാറുന്ന കേരളം. ഇത് അനൈ. ഇന്ന് ഇടപ്പള്ളി പമ്പിൽ ഡീസലടിക്കാൻ പോയപ്പോഴാണ് പതിനെട്ടുകാരൻ ഈ വരാപ്പുഴക്കാരൻ പയ്യനെ പരിചയപ്പെട്ടത്. ചോദിച്ചപ്പോഴാണ് അറിയുന്നത് K M E A engineering രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് ഈ മിടുക്കൻ. പെട്രോൾ പമ്പിൽ ക്ലാസ് ഇല്ലാത്ത സമയത്ത് ജോലി നോക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ ഇത് വിരളമാണ്. വഴിതെറ്റിപ്പോകുന്ന പുതുതലമുറക്ക് അനൈ ഒരു പാഠമാണ്, അഭിമാനമാണ്. കാറിൽ നിന്നും ഇറങ്ങി ഒരു സല്യൂട്ട് തരാൻ തോന്നി. ബിഗ് സല്യൂട്ട് ഡിയർ. നീയാണ് ഇന്ത്യൻ, നീയാണ് മലയാളി. പഠിക്കുക, പണിയെടുക്കുക.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം സത്യസന്ധമായിട്ടൊന്ന് രേഖപ്പെടുത്തുക.